ഹബീബീങ്ങളെ, അസ്സലാമു അലൈക്കും. noorehabeeb മജ്‌ലിസിൽ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ നമുക്ക് അല്പം ശ്രദ്ധിക്കാം. പതിവ് പോലെ ഭക്തിസാന്ദ്രമായ ഒരു മജ്‌ലിസായിരുന്നു ഇന്നും നടന്നത്. സലാം പറഞ്ഞുകൊണ്ട് തുടങ്ങിയ ലൈവിൽ ബദരീങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രത്യേക പ്രാർത്ഥനകൾ മനസ്സിന് വലിയൊരാശ്വാസമായിരുന്നു. ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നതുകൊണ്ട് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ചും ഇതിൽ എടുത്തു പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ വലിയ കടബാധ്യതകൾ വീടാനും ക്യാൻസർ, ഹൃദയസംബന്ധമായ അസുഖങ്ങൾ, പ്രഷർ, ഷുഗർ തുടങ്ങിയ മാരക രോഗങ്ങളിൽ നിന്ന് ശമനം ലഭിക്കാനും ഈ പ്രാർത്ഥനകൾ കാരണമാകും. കൂടാതെ മക്കളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം ലഭിക്കാനും സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം നടക്കാനും കച്ചവടത്തിലും ജോലിയിലും വലിയ ബർക്കത്തുണ്ടാവാനുമൊക്കെ ഈ മജ്‌ലിസിലെ ദുആ ഉപകരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തി. പലരും കണ്ണീരോടെയാണ് തങ്ങളുടെ പ്രയാസങ്ങൾ പറഞ്ഞത്. അവസാന സമയത്ത് ഈമാനോടുകൂടി മരിക്കാനും ഖബറിലെ പ്രയാസങ്ങൾ നീങ്ങാനും ഇതിലൂടെ സാധിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്ത് വലിയ പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും ബദരീങ്ങളെ മുൻനിർത്തി അള്ളാഹുവോട് ചോദിച്ചാൽ ഉത്തരം ലഭിക്കുമെന്ന ഉറപ്പാണ് ഈ മജ്‌ലിസ് നൽകുന്നത്. അതുപോലെ നമ്മളെല്ലാം ഇപ്പോൾ നിലകൊള്ളുന്നത് പരിശുദ്ധമായ റജബ് മാസത്തിലാണ്. ഇനിയുള്ള ദിവസങ്ങൾ വിശ്വാസികൾക്ക് ഏറെ പ്രധാനപ്പെട്ടതാണ്. പുണ്യങ്ങളുടെ വസന്തകാലമായ റമളാനിലേക്കുള്ള ഒരു മുന്നൊരുക്കമാണ് റജബ് മാസം. റജബ് മാസം അള്ളാഹുവിന്റെ മാസമാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടുതന്നെ ഈ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ നല്ല കാര്യങ്ങൾക്കും പ്രാർത്ഥനകൾക്കും വലിയ പ്രതിഫലമാണ് ലഭിക്കുക. സ്വർഗത്തിൽ റജബ് എന്ന പേരിൽ ഒരു നദി തന്നെയുണ്ടെന്നും റജബ് മാസത്തിൽ വ്രതമെടുക്കുന്നവർക്ക് അതിൽ നിന്ന് കുടിക്കാൻ സാധിക്കുമെന്നുമൊക്കെ മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. മനസ്സും ശരീരവും ശുദ്ധീകരിക്കാനുള്ള അവസരം കൂടിയാണിത്. റജബിൽ വിത്ത് വിതച്ച് ശഅ്ബാനിൽ നനച്ച് റമളാനിൽ കൊയ്തെടുക്കണം എന്നാണ് പഴമക്കാർ പറയുന്നത്. അള്ളാഹു യുദ്ധം നിഷിദ്ധമാക്കിയ നാല് പവിത്രമാസങ്ങളിൽ ഒന്നാണ് റജബ്. അതുകൊണ്ടുതന്നെ ഈ സമയത്ത് അള്ളാഹുവിലേക്ക് കൂടുതലടുക്കാനും തെറ്റുകൾ തിരുത്താനും ധാരാളമായി ഇസ്തിഗ്ഫാർ ചെയ്യാനും നമ്മൾ ശ്രദ്ധിക്കണം. ഇന്നത്തെ ലൈവിലും പലരും റജബ് മാസത്തെ നോമ്പിനെക്കുറിച്ചും അതിന്റെ മഹത്തരത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നത് കേൾക്കാമായിരുന്നു. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാൻ സാധ്യതയുള്ള സമയങ്ങൾ കൂടിയാണിത്. റജബ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിലേക്ക് വിരുന്നെത്തുന്നത് പരിശുദ്ധമായ ശഅ്ബാൻ മാസമാണ്. റജബ് അള്ളാഹുവിന്റെ മാസമാണെങ്കിൽ ശഅ്ബാൻ എന്റെ മാസമാണെന്ന് മുത്തുനബി സ്വത പറഞ്ഞിട്ടുണ്ട്. റമളാനിന് തൊട്ടുമുമ്പുള്ള ഈ മാസം പലപ്പോഴും ആളുകൾ അശ്രദ്ധമായി പോകാറുണ്ട്. എന്നാൽ നബി അള്ളാഹുവിനെ ഫി ഒരു ഇംദഹമിന ഇതാ ഏറ്റവും കൂടുതൽ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ചിരുന്നത് ഈ മാസത്തിലായിരുന്നു. റജബിൽ നമ്മൾ പാകിയ വിത്തുകൾക്ക് വെള്ളമൊഴിച്ചു കൊടുക്കേണ്ട സമയമാണ് ശഅ്ബാൻ. നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന മാസം കൂടിയാണിത്. അതുകൊണ്ടുതന്നെ നോമ്പുകാരനായിക്കൊണ്ട് എന്റെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കണമെന്നാഗ്രഹിച്ചുകൊണ്ട് പ്രവാചകൻ ഈ മാസത്തെ വളരെ ഗൗരവത്തോടെയായിരുന്നു കണ്ടിരുന്നത്. റമളാനിലെ നോമ്പിനു വേണ്ടി മനസ്സിനെയും ശരീരത്തെയും പാകപ്പെടുത്തിയെടുക്കാനുള്ള ഒരു ട്രെയിനിംഗ് പീരീഡ് കൂടിയാണ് ശഅ്ബാൻ മാസം. ശഅ്ബാൻ മാസത്തിന്റെ മറ്റൊരു പ്രധാന പ്രത്യേകതയാണ് ശഅ്ബാൻ മധ്യത്തിലുള്ള ലൈലത്തുൽ ബറാഅത്ത് അഥവാ ബറാഅത്ത് രാവ്. പാപമോചനത്തിന്റെ രാവാണത്. വരാനിരിക്കുന്ന ഒരു വർഷത്തേക്കുള്ള നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്ന, ആയുസ്സും ആരോഗ്യവും ഭക്ഷണവുമൊക്കെ കണക്കാക്കപ്പെടുന്ന സുപ്രധാനമായ രാവ്. അള്ളാഹുവിന്റെ റഹ്മത്തടിമകളിലേക്ക് വർഷിക്കുന്ന ആ രാത്രിയിൽ ഉറക്കമിളച്ച് ഇബാദത്ത് ചെയ്യാനും മരിച്ചവർക്കു വേണ്ടി പ്രാർത്ഥിക്കാനും നമ്മൾ സമയം കണ്ടെത്തണം. മനസ്സിൽ പകയും വിദ്വേഷവും വെച്ചു പുലർത്തുന്നവർക്കല്ലാതെ മറ്റെല്ലാവർക്കും അള്ളാഹു പുറത്തുകൊടുക്കുന്ന രാവാണത്. അതുകൊണ്ട് ശഅ്ബാൻ മാസം വന്നെത്തുന്നതോടെ നമ്മുടെ ഹൃദയം ശുദ്ധീകരിച്ച് റമളാനിനെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറെടുക്കണം.
ശഅ്ബാനും പിന്നിട്ടാൽ പിന്നെ എത്തുന്നത് വിശ്വാസികളുടെ വസന്തമായ പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമളാൻ മാസമാണ്. ആയിരം മാസങ്ങളേക്കാൾ പുണ്യമുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയ ലൈലത്തുൽ ഖദ്ർ എന്ന പുണ്യരാവ് ഉള്ള മാസമാണിത്. നരകവാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെടുകയും സ്വർഗവാതിലുകൾ തുറക്കപ്പെടുകയും ചെയ്യുന്ന പിശാചുക്കളെ ചങ്ങലയിടുന്ന പുണ്യമാസം. ഖുർആൻ അവതരിച്ച മാസമെന്ന നിലയിൽ ഖുർആൻ പാരായണത്തിനും ഇബാദത്തുകൾക്കും ഏറ്റവും പ്രാധാന്യം നൽകേണ്ട സമയമാണിത്. റജബിൽ വിത്തിട്ട് ശഅ്ബാനിൽ നനച്ച നന്മയുടെ ഫലങ്ങൾ കൊയ്തെടുക്കുന്ന സമയമാണ് റമളാൻ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ പാപക്കറകൾ കഴുകിക്കളഞ്ഞ് ഒരു പുതുജന്മം നേടാനുള്ള അവസരമാണ് റമളാൻ നൽകുന്നത്. പകൽ മുഴുവൻ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് നമ്മളെടുക്കുന്ന വ്രതം നമ്മുടെ ക്ഷമയും തഖ്വയും വർദ്ധിപ്പിക്കുന്നു. റമളാനിലെ അവസാന പത്തിലെ രാവുകൾ അതീവ പ്രധാനമാണ്. അതിലൊരു രാവിലാണ് ലൈലത്തുൽ ഖദ്ർ വന്നെത്തുന്നത്. ആ രാത്രിയിൽ ചെയ്യുന്ന ഇബാദത്തുകൾക്ക് എൺപത്തിമൂന്ന് വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫലമാണ് ലഭിക്കുക. അതുകൊണ്ട് റമളാനിലെ ഓരോ നിമിഷവും അമൂല്യമാണ്. അശ്രദ്ധമായി കളയാനുള്ളതല്ല അത്. തറാവീഹ് നിസ്കാരങ്ങളും അത്താഴ സമയത്തെ പ്രാർത്ഥനകളും നോമ്പ് തുറപ്പിക്കുന്നതുമെല്ലാം വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങളാണ്. പരസ്പരം സഹായിച്ചും ദാനധർമ്മങ്ങൾ നൽകിയും അഗതികളെയും അനാഥകളെയും ചേർത്തുപിടിച്ചും വേണം നമ്മൾ റമളാനിനെ ധന്യമാക്കാൻ. ശരീരത്തിന്റെ വിശപ്പിനേക്കാൾ ആത്മാവിന്റെ വിശപ്പടക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട മാസമാണിത്. ഈ കഠിനമായ വ്രതാനുഷ്ഠാനങ്ങൾക്കും ഇബാദത്തുകൾക്കും ശേഷം അള്ളാഹു നമുക്ക് നൽകുന്ന സമ്മാനമാണ് ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ. ഒരു മാസം നീണ്ടുനിന്ന ത്യാഗത്തിന്റെ വിജയമാണത്. അള്ളാഹുവിന്റെ കൽപ്പനകളനുസരിച്ച് ജീവിച്ചതിനുള്ള സന്തോഷം പങ്കുവെക്കുന്ന സുദിനം. എല്ലാവരും ഈ പുണ്യമാസങ്ങളുടെ മഹത്വം ഉൾക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇൻഷാ അല്ലാ ബാക്കി വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.